പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുൻവശത്തെ വെള്ളക്കെട്ടും തകർന്നു കിടക്കുന്ന ഹരിഹരയ്യർ റോഡ് പ്രശ്ന പരിഹാരത്തിനുമായി എംഎൽഎയുടെ നേതൃത്വത്തിൽ വകുപ്പ് തല യോഗം ചേർന്നു. പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മുൻവശത്തു കൂടിയുള്ള ഹരിഹരയ്യർ റോഡ് ഔഷധി ജംഗ്ഷൻ മുതൽ ഗവൺമെന്റ് ആശുപത്രി വരെ തകർന്നു സഞ്ചാരയോഗ്യമല്ലാതെ കാൽനട യാത്രക്കാർക്ക് പോലും നടക്കുവാൻ കഴിയാത്ത അവസ്ഥയിലായിട്ട് വർഷങ്ങളായി. ഇതേ തുടർന്ന് പല പ്രാവശ്യം പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ബന്ധപ്പെട്ട വകുപ്പുകൾ നടപടികൾ എടുക്കാത്തതിൽ എംഎൽഎക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നപരിഹാരത്തിനായി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു യോഗം പൊതുമരാമത്ത് ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൂടിയത്. പൊതുമരാമത്ത് വകുപ്പ് വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരി ഇനിയും മുന്നോട്ടു പോകുവാൻ പാടില്ലെന്ന് എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, കൗൺസിലർ ടി ജവഹർ, ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഉപദേശക സമിതി president N P Babu, secretary B Vijayakumar, Ashokan, Hindu Aikyavedi ജില്ലാ secretary M G Govindankutty, municipal general secretary T N Jayakumar, merchant association treasurer S Jayachandran, R Ravikumar, Ajith, Manoj Kumar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. 7 ദിവസത്തിനുള്ളിൽ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് എംഎൽഎയും നഗരസഭാ അധ്യക്ഷനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അതുപ്രകാരം 7 ദിവസം കഴിഞ്ഞ് എംഎൽഎയുടെ നേതൃത്വത്തിൽ അടുത്ത യോഗം കൂടുവാനും തീരുമാനിച്ചു. News desk, Perumbavoor.